വിദ്യാർത്ഥി വിസയിൽ യു കെയിലെത്തിയ മലയാളി യുവാവിന് ജയിൽ ശിക്ഷയും നാടുകടത്തൽ ഭീഷണിയും. എറണാകുളം വടക്കൻ പറവൂർ സ്വദേശിയായ Asish Jose Paul എന്ന യുവാവിനാണ് വിദേശിയായ സഹപ്രവർത്തകയോട് പ്രണയാഭ്യർത്ഥന നടത്തിയതിന്റെ പേരിൽ ജയിൽ ശിക്ഷ ലഭിച്ചത്. എന്നാൽ അഭ്യർത്ഥന നിരസിച്ചിട്ടും ശല്യം തുടർന്നതിനാണ് യുവതിയുടെ പരാതിയിന്മേൽ സത്വാർക്ക് ക്രൗൺ കോർട്ട് Asish Jose പോളിന് ആറുമാസത്തെ തടവ് ശിക്ഷ വിധിച്ചതെന്നാണ് വിവരം. ലുറ്റാരിറ്റ മാസ്യുലോണെറ്റ എന്ന വിദേശ വനിതയാണ് ആശിഷിനെതിരെ പരാതി നൽകിയത്. ലണ്ടനിലെ മൃഗശാലയിലെ കോഫി ഷോപ്പിൽ ജോലി ചെയ്യവെയാണ് കേസിൽ ഉൾപ്പെട്ടത്. ഒപ്പം ജോലി ചെയ്ത യുവതിയോട് ആശിഷ് നിരന്തരം പ്രണയാഭ്യർത്ഥന നടത്തുകയായിരുന്നു. ഒടുവിൽ നിവൃത്തിയില്ലാതെ യുവതി പോലീസിൽ പരാതി നൽകി. ഇതിനെ തുടർന്ന് അറസ്റ്റിലായ യുവാവ് ജാമ്യം ലഭിച്ചിട്ടും ശല്യം തുടരുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഏഴിനും ഡിസംബർ മുപ്പതിനുമിടയിൽ ആറു മാസത്തോളം തനിക്കിഷ്ടമല്ലാതിരുന്നിട്ടും ഫോണിലൂടെ ആശിഷ് ശല്യപ്പെടുത്തിയതായി യുവതി നൽകിയ പരാതിയിൽ പറയുന്നു. നമ്പർ ബ്ലോക്ക് ചെയ്തിട്ടും ശല്യം തുടരുകയായിരുന്നുവെന്ന് പരാതിയിൽ പറയുന്നു. ആറുമാസത്തെ ജയിൽ ശിക്ഷ കൂടാതെ ഇരുപത് ദിവസത്തെ റീഹാബിലിറ്റേഷൻ ജോലികൾ ചെയ്യാനും കോടതി നിർദ്ദേശിച്ചു. ഇതുകൂടാതെ ഇരയെ പിന്തുടരുന്ന രീതിയിൽ പെരുമാറുന്നതുകൊണ്ട് Asish Jose പോളിനെ നാടുകടത്തേണ്ടി വരുമെന്നും ജഡ്ജി സൂചിപ്പിച്ചു. യുവതിയുടെ അടുത്തേക്ക് ഇനി പോകരുതെന്നും പിന്തുടർന്നാൽ അഞ്ചു വർഷം വരെ തടവിന് ശിക്ഷിക്കേണ്ടി വരുമെന്നും കോടതി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സെപ്റ്റംബർ വരെയാണ് യുവാവിന് വിസ കാലാവധിയുള്ളത്. കേരളത്തിൽ നിന്നും ബികോം പഠനം കഴിഞ്ഞ ശേഷമാണ് യുവാവ് ആംഗ്ലിയ റസ്കിൻ സർവകലാശാലയിൽ ബിരുദാനന്തര ബിരുദത്തിന് ചേർന്നത്. പാർട്ട് ടൈം ജോലിക്കായാണ് ലണ്ടൻ മൃഗശാലയിലെ കഫേയിൽ ജോലി ചെയ്തിരുന്നത്. പെൺകുട്ടികളുടെ പിറകെ നടന്ന് വളയ്ക്കുന്ന പൂവാലന്മാർ എല്ലാ നാട്ടിലുമുണ്ട്. എന്നാൽ ആ പണിയും കൊണ്ട് വിദേശത്ത് പോയാൽ കിട്ടുന്നത് എട്ടിന്റെ പണിയായിരിക്കും. കൊച്ചി പറവൂരിലെ ഇരുപത്തിയാറുകാരനായ ആശിഷിനും കിട്ടിയത് അതുപോലൊരു പണിയാണ്. പെണ്ണും വേണ്ട പ്രേമവും വേണ്ട, ജീവൻ തിരിച്ചു കിട്ടിയാൽ മാത്രം മതിയെന്ന ഒരൊറ്റ പ്രാർത്ഥനയിലാണ് ആ പയ്യനിപ്പോൾ ലണ്ടനിലെ ജയിലിൽ കഴിയുന്നത്. സംഭവത്തിൽ യുവാവിനെ മൂന്ന് തവണ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ജാമ്യത്തിൽ വിടുകയുമാണുണ്ടായത്. ഏറ്റവും ഒടുവിൽ ജാമ്യവ്യവസ്ഥ തെറ്റിച്ചതാണ് പ്രശ്നങ്ങൾ സങ്കീർണമാക്കിയത്. മാത്രമല്ല, യുവാവിന്റെ ശല്യം ഭയന്ന് തനിക്ക് ഒറ്റയ്ക്ക് സഞ്ചരിക്കാൻ ഭയമാണെന്നും ഇത് കാരണം തനിക്ക് മാനസികമായ ബുദ്ധിമുട്ടുണ്ടായെന്നും യുവതി കോടതിയോട് പറഞ്ഞു. ഇനി വീണ്ടും ശല്യം ചെയ്യുകയാണെങ്കിൽ മലയാളി യുവാവിനെ അഞ്ചു വർഷത്തേക്ക് തടവ് ശിക്ഷ വിധിക്കുമെന്നും സ്വദേശത്തേക്ക് നാടുകടത്തുമെന്നും കോടതി അവസാന താക്കീതും നൽകി.